ജീവിച്ചിരിക്കുന്ന ഇമാമിങ്ങളൊക്കെ അവര് നിസ്കാരത്തിന് മക്കയിലും മദീനയിലുമാകുന്ന ഹറമൈനുകളിൽ അവിടെ ഇമാമത്ത് നിൽക്കുന്ന പണ്ഡിതന്മാർ നിങ്ങൾ നേരത്തെ വളരെ ദുഷിച്ച മനുഷ്യനാണെന്നും ശൈത്താനാണെന്നും വളരെ രൂപത്തിലുള്ള ദ്രോഹങ്ങൾ ചെയ്ത മനുഷ്യനാണെന്നുമൊക്കെ പരിചയപ്പെടുത്തിയ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആശയത്തോട് താല്പര്യമുള്ള വഹാബികളാണെന്നല്ലേ നിങ്ങൾ പറയാറുള്ളത്. ആ ഇമാമിങ്ങളെ തുടരാൻ നിങ്ങൾക്കെന്താ, നിങ്ങൾക്കതിന് സാധിക്കുമോ? അതേപോലെ മക്കയിലും മദീനയിലുമൊന്നും കൊടികുത്ത് നേർച്ചയില്ലല്ലോ, ആണ്ട് നേർച്ചയില്ലല്ലോ, ഖബറുങ്ങൾ വിളക്ക് കൊളുത്തലില്ലല്ലോ, കൂട്ടുപ്രാർത്ഥനയില്ലല്ലോ, അതേപോലെ കുറേ സംഗതികൾ അങ്ങ് പറഞ്ഞിരുന്നു. പിന്നെ എന്താ നിങ്ങൾക്ക് മക്കയിലേക്കും മദീനയിലേക്കും ചൂണ്ടാൻ അർഹത എന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറയാണ്, തെറ്റിദ്ധരിപ്പിക്കാണ്. എന്റെ നാട്ടിൽ പോയിട്ട് പറയാണ്, കട്ടുപ്പാറക്കാരോട് പറയാണ്, നിങ്ങളെ മൗലവിക്ക് എന്നെ പറ്റിയുള്ള വലിയ ആരോപണം ഞാൻ മക്കത്തേക്കും മദീനത്തേക്കും ചൂണ്ടിയതാണത്രേ. കണ്ടോ, മക്കത്തേക്കും മദീനത്തേക്കും അല്ല, പിന്നെ ഞാൻ എങ്ങട്ടാ ചൂണ്ടേണ്ടത്? അപ്പൊ എന്നെ പറ്റി പറയണ, ഞാൻ മൂപ്പര് മക്കയിലേക്കും മദീനയിലേക്കും ചൂണ്ടിയത് എനിക്ക് വലിയ പ്രശ്നമായി. തെറ്റിദ്ധരിപ്പിക്ക. ഞാനെന്താ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എന്നിട്ട് മൂപ്പരത് തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മളോട് പറയാണെന്ത്, മക്കയിലേക്കും മദീനയിലേക്കും ചൂണ്ടിയതിന് നാം മൂപ്പരെ വിമർശിച്ചു എന്ന് വരുത്തി തീർക്കുകയാണ്. വിമർശിച്ചത് വേറെ രൂപത്തിലാണ്. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ശേഷം മനസ്സിലാവുകയും ചെയ്യും. ആദ്യം അയാൾ പറയുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക.
നിങ്ങളെ നാട്ടുകാരൻ വന്നു, വന്നിട്ട് അദ്ദേഹം പറയാണ്, ഈ പേരോട് ഈ പേരോട് ചൂണ്ടുന്നത് മക്കയിലേക്കാണ്, മദീനയിലേക്കാണ്. മക്കത്തങ്ങനെയാണ്, മദീനത്തങ്ങനെയാണ് എന്നാ പേരോട് പറയുന്നത്. അങ്ങനെ അവിടെയും ഇവിടെയും ചൂണ്ടുകയാണ് ഈ മനുഷ്യരെന്നാണ് എന്നെ കൊണ്ട് പറയുന്നത്. എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാര് ശരിക്ക് ചിന്തിക്കണം. മക്കയിലേക്കും മദീനയിലേക്കും ചൂണ്ടിയെന്നതാണ് എന്നെ സംബന്ധിച്ചുള്ള ആരോപണം.
കണ്ടോ, ഞാൻ പറഞ്ഞതെന്താ? മക്കയിലേക്കും മദീനയിലേക്കും ചൂണ്ടിക്കോ, അവിടെ ചെയ്തോ, അവിടെ നടക്കുന്ന ആശയങ്ങളും കാര്യങ്ങളൊക്കെ ഇസ്ലാമികമായിട്ടുള്ള പല സംഗതികളിൽ പെട്ടതാണ്. അവിടെ ഇസ്തിഗാസ അള്ളാഹു അല്ലാത്തവരോടില്ല, അള്ളാഹുവോട് മാത്രമാണ് ഇസ്തിഗാസ. അവിടെ ഖബർ കെട്ടിപ്പടുക്കലില്ല, ജാറം മൂടലില്ല. അവിടേക്കൊന്നും നിങ്ങൾക്ക് ചിന്തിക്കുന്നില്ല. നിങ്ങൾ ആകെ ഒരു രണ്ട് ബാങ്കിന്റെ പ്രശ്നത്തിൽ രണ്ട് ബാങ്ക് അല്ലെങ്കിൽ തറാവിയൊക്കെ പറയുമ്പോൾ മാത്രം എന്തേ അങ്ങോട്ട് ചൂണ്ടുന്നത് എന്നാ ഞാൻ ചോദിച്ചത്. അത് പറയുമ്പോ മാത്രം എന്തേ നിങ്ങൾ ചൂണ്ടുന്നത് എന്ന് ചോദിച്ചപ്പോ മൂപ്പർ അതൊന്നും പറയാതെ ഞാൻ മക്കത്തേക്കും മദീനത്തേക്കും ചൂണ്ടിയതാ നിങ്ങളുടെ നാട്ടുകാരന് വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കുക. അപ്പൊ എന്താ കേൾവിക്കാർ വിചാരിക്കുക? കേൾവിക്കാരെന്താ വിചാരിക്കുക? കണ്ടോ, മക്കയും മദീനയും ഒന്നും സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളായി മൗലവി. അതാ മൂപ്പരുടെ ധാരണ. അങ്ങനെ ജനങ്ങൾ വിചാരിക്കുന്നു. എന്നാ നമ്മൾ അങ്ങനെ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. പറഞ്ഞത് എന്താണ് ഞാൻ വിശദീകരിച്ചു. എന്നിട്ട് മൂപ്പര് നമ്മളോട് പറയണ്, നിങ്ങൾക്ക് പുളിക്കൽക്ക് തിരിഞ്ഞ് നിസ്കരിച്ചൂടെ? നിങ്ങൾ എന്തിനാ മക്കത്തേക്ക് തിരിയണേ? ഞങ്ങൾക്ക് അതിന് യോഗ്യത എന്ന് മൂപ്പര് പറയാണ്. ആ പറയുന്ന ഭാഗം കേട്ടോളൂ, അതിന്റെ കാരണവും കേട്ടോളൂ.
മുജാഹിദും അതുപോലെ കേരളത്തിൽ ജുമുഅക്ക് ബാങ്ക് ഒന്നാക്കി മാറ്റി. ഇവർ തിരിഞ്ഞു നിസ്കരിക്കുന്നത് മക്കയിലേക്ക്, അവിടെ ജുമുഅക്ക് ബാങ്ക് രണ്ട്, അവർ നിസ്കരിക്കുന്ന സ്ഥലത്ത് ബാങ്ക് ഒന്ന്. ഞാൻ ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് പുളിക്കലിലേക്ക് തിരിഞ്ഞാ പോരെ?
പുളിക്കലേക്ക് തിരിഞ്ഞാ പോരെ?
കേട്ടോ, പുളിക്കൽക്ക് തിരിഞ്ഞാ പോരെ, അങ്ങനെ അവിടെ ഒരു ബാങ്കുള്ളൂ. എന്നാ നിങ്ങളിങ്ങി എവിടുക്കാ തിരിയാ? നിങ്ങളിങ്ങി എവിടേക്കാണ് തിരിയാ? മക്കയിലും മദീനയിലുമുള്ള പള്ളികളിൽ ജഹ്റാക്കി നമസ്കരിക്കുന്ന മഗ്‌രിബിനും ഇശാഇനും സുബഹിക്കുമെന്നും അവിടെയാണ്. അപ്പോഴാണല്ലോ ഉറക്കെ കേൾക്കുന്ന പാരായണമുള്ളത്. ബിസ്മി ഉറക്കെ ചൊല്ലാറുണ്ടോ? നിങ്ങളാണെങ്കിൽ മുമ്പ് ഇതേ വേദിയിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട് മുജാഹിദുകൾ ബിസ്മി കട്ടവരാണ്. അപ്പൊ ആ ബിസ്മി കട്ട, നിങ്ങളുടെ ഭാഷയിൽ ബിസ്മി കട്ട കള്ളന്മാര് അല്ലേ? അവരല്ലേ അവിടെ ഇമാമിങ്ങള് അല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കഅബയിലേക്ക് തിരിഞ്ഞിട്ട് തക്ബീർ കെട്ടിയിട്ട് ഉടനെ തിരിയണം പിന്നെ കാരന്തൂർക്ക്. എന്തേ ഇനി നിന്നൂടാ? കാരണം ഇപ്പൊ അവിടെ ബിസ്മി ഉറക്കല്ല, അതുകൊണ്ട് ഇനി അങ്ങോട്ട് തിരിഞ്ഞൂടാ, നേരെ അങ്ങോട്ട് തിരിയണം അല്ലേ? മാത്രമല്ല സലാം വീട്ടി കഴിഞ്ഞാലോ അവിടെ കൂട്ടപ്രാർത്ഥനയില്ല. സ്ത്രീകളാണെങ്കിൽ അവിടെ എല്ലാ വക്കത്തിനും പള്ളിയിലുണ്ട്, ഒരു വക്കത്തിനും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് തിരിയാൻ നിർവാഹമല്ല കേട്ടോ. അഞ്ചു നേരവും ജമാഅത്തിനും ജുമാഅക്കുമൊക്കെ മക്കയിലും മദീനയിലും സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട്. സ്ത്രീകൾ പങ്കെടുക്കുന്ന പള്ളി ളിറാറിന്റെ പള്ളിയല്ലേ? മസ്ജിദുൽ ളിറാർ അല്ലേ? മുനാഫിക്കിന്റെ പള്ളിയല്ലേ? നിങ്ങളെ പള്ളിയിലേക്ക് തിരിഞ്ഞിട്ടല്ലേ അഞ്ചു നേരം നിസ്കരിക്കുന്നത്? വേണ്ട, ഇനി കാരന്തൂർക്ക് തിരിഞ്ഞോളൂ. നിങ്ങൾക്ക് എന്താ അതിന് യോഗ്യത? കാരന്തൂർക്ക് തിരിയാനല്ലേ യോഗ്യത. അതേപോലെ തന്നെ റമദാൻ പതിനേഴിന് നിങ്ങൾ അങ്ങോട്ട് തിരിയണ്ട, അവിടെ ബദരീങ്ങളെ ആണ്ടില്ല, അന്നും നിങ്ങൾ കാരന്തൂരിലേക്ക് തിരിഞ്ഞോളൂ. റബീഉൽ അവ്വൽ ഒന്ന് മുതൽ നാൽപ്പത് ദിവസം വരെ അങ്ങോട്ട് തിരിയണ്ട, കാരണം നിങ്ങൾ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ അതേപോലെ തന്നെ റബീഉൽ ആഖിർ പത്ത് വരെ നീണ്ടു നിൽക്കുന്ന നാൽപ്പത് ദിവസത്തെ ആഘോഷമാണ്. നാൽപ്പതാമത്തെ ദിവസം റബീഉൽ ആഖിർ പത്തിന് ജീലാനിയുടെ ആണ്ടും കഴിച്ചിട്ടല്ലേ പിരിഞ്ഞു പോകാറുള്ളത്. അത് മക്കയിലുണ്ടോ മദീനയിലുണ്ടോ? അപ്പൊ ആ നാൽപ്പത് ദിവസവും അങ്ങോട്ട് തിരിയാൻ നിങ്ങൾക്ക് നിർവാഹമില്ലല്ലോ. പിന്നെയോ ആ ദിവസങ്ങളിലൊക്കെ നിങ്ങളെല്ലായിടത്തും നബിദിനാഘോഷവും റാലികളും കോപ്പുകൂട്ടലുമൊക്കെയല്ലേ നടത്തുന്നത്. അതൊന്നും അവിടെ മക്കയിലോ മദീനയിലോ ഇല്ലാത്ത സ്ഥിതിക്ക് അതൊക്കെ നടക്കുന്ന റാലികൾ സംഘടിപ്പിക്കുന്ന സ്ഥലങ്ങളിലേക്ക് തിരിയണേ നിങ്ങൾ, ഇനി മക്കയിലേക്ക് തിരിയണ്ട എന്ന് നിങ്ങളോട് ഇപ്പൊ പറയട്ടെ. കാരണം നിങ്ങളാ അത് പഠിപ്പിച്ചു തന്നത്. അതില്ലാത്തോണ്ട് അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇതില്ലാത്തോണ്ട് നിങ്ങൾ അങ്ങോട്ടും തിരിയണ്ട. നബിദിനത്തിന് എന്തൊക്കെയാ സംഘടിപ്പിക്കുന്നത്? അതവിടെ മക്കയിലുണ്ടോ മദീനയിലുണ്ടോ ഹറമിലുണ്ടോ? എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? ശ്രദ്ധിച്ചോളൂ, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ.
അവിഭാജ്യ ഘടകങ്ങളാണെന്ന് ഗ്രഹിച്ചിരുന്ന മർത്തുകുലം അതെ, ആറാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിലെ ജനസമൂഹത്തെ വിജ്ഞാനത്തിന്റെ കൈപ്പിടിയേന്തി സത്യത്തിലേക്ക്, ശാന്തിയിലേക്ക്, സമാധാനത്തിലേക്ക് നയിച്ച വിശ്വപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതോ ജന്മദിനത്തിന്റെ ആഘോഷ രൂപമാണ് ആ കണ്ടത്. ഇതിപ്പോ മക്കയിലുണ്ടോ? ഇത് മക്കയിലുണ്ടോ? നിങ്ങൾ എങ്ങനെയാ ഹറമിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നത്, കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നത്? സുഹൃത്തുക്കളെ, ഏതെല്ലാം സമ്പ്രദായങ്ങളുണ്ട്, ഇനി അതിലേക്ക് ഞാൻ കൂടുതൽ പ്രവേശിക്കുന്നില്ല. അങ്ങനെ ധാരാളം സംഭവങ്ങളുണ്ട്. ഇനി ബാംഗ്ലൂരിൽ നടക്കുന്ന ഒരു രംഗമുണ്ട്, അതും കൂടി ഒന്ന് കണ്ടോളൂ പെട്ടെന്ന്. കണ്ടോ റസൂലുള്ളാഹിനോടുള്ള തീപാറിയ സ്നേഹം. കണ്ടോ, സ്നേഹം ഇങ്ങനെ തീപാറുകയാണ്. ഏയ് എന്താ മഹബത്ത് പ്രകടനം അല്ലേ? എവിടുക്കാ തിരിയേണ്ടതെന്ന് തീരുമാനിച്ചോ? ഇതവിടല്ലല്ലോ, ഇത് മക്കയിലുണ്ടോ? തിരിയുന്ന ആ പ്രദേശത്തുണ്ടോ? വെറുതെ ആ രൂപത്തിലുള്ള കാര്യങ്ങളൊന്നും പറയേണ്ടതില്ല കേട്ടോ. ഇനി സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചോ, എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇയാള് എന്താണെന്നറിയോ, ഞാനിവിടെ ഈ തലപ്പാവിന്റെ കാര്യത്തെപ്പറ്റി പറഞ്ഞപ്പോ